2025 മലയാള സിനിമയുടെ ലാഭനഷ്ട കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. 183 ചിത്രങ്ങൾ റിലീസ് ചെയ്ത വർഷത്തിൽ വെറും 15 സിനിമകൾ മാത്രമാണ് നേട്ടമുണ്ടാക്കിയത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2025 മലയാള സിനിമയ്ക്ക് 360 കോടിയുടെ നഷ്ടമുണ്ടായി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിജയിച്ച 15 സിനിമകളിൽ 8 സൂപ്പർ ഹിറ്റുകളും 7 ഹിറ്റുകളുമാണെന്നും സംഘടന അറിയിക്കുന്നു. ലോക, തുടരും, Empuraan, Dies Irae, Alappuzha Gymkhana, Hridayapoorvam, Officers on Duty, Rekhachithram എന്നിവയാണ് 2025 പുറത്തിറങ്ങിയ ചിത്രങ്ങളിൽ സൂപ്പർ ഹിറ്റ് സ്റ്റാറ്റസ് നേടിയത്. Kalamkaval, Echo, the Pet Detective, Prince and Family, Ponman, Padakkalam, Romance എന്നിവയാണ് ഹിറ്റായ സിനിമകൾ. താരമൂല്യത്തിന്റെ അകമ്പടികൾ ഇല്ലാതിരുന്നിട്ടും ചെറിയ ബജറ്റിലെത്തിയ നിരവധി സിനിമകൾ ഇത്തവണ മലയാളത്തിൽ നിന്നും മികച്ച കളക്ഷൻ നേടി. ഇതിനൊപ്പം താരങ്ങളുടെ പ്രതിഫലം താങ്ങാനാവുന്നതിലും അപ്പുറമാണെന്നും സിനിമാ നിർമ്മാണം കുറഞ്ഞു വരികയാണെന്നും നിർമ്മാതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നു. ഇങ്ങനെ പോയാൽ വൈകാതെ മലയാളത്തിൽ സിനിമാ നിർമ്മാണം കുറയുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം സമരത്തിനൊരുങ്ങുകയാണ് കേരള ഫിലിം ചേംബർ. സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള KSFDC തിയേറ്ററുകൾക്ക് സിനിമ കൊടുക്കേണ്ടതില്ലെന്നാണ് ഫിലിം ചേംബേഴ്സിന്റെ തീരുമാനം. 10 വർഷമായി വിനോദ നികുതിയിൽ ഇളവും സബ്സിഡിയും ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ആവശ്യം പരിഗണിച്ചിട്ടില്ല. വിനോദ നികുതി കുറയ്ക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബഹിഷ്കരണത്തിന് ഒരുങ്ങുന്നത്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും ഈ കണക്കുകളൊക്കെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിടുമ്പോഴും മോഹൻലാൽ എന്ന താരം ഈ വർഷത്തിൽ നമ്പർ 1 പൊസിഷനിലായിരുന്നു. എന്തൊക്കെ തിരിച്ചടി കിട്ടിയാലും ബോക്സ് ഓഫീസിലെ അദ്ദേഹത്തിന്റെ നേട്ടം വിസ്മരിക്കാൻ ആർക്കും കഴിയില്ല. മോളിവുഡ് ആകാംക്ഷയോടെ കാത്തിരുന്ന L2 എന്ന എമ്പുരാൻ മലയാളത്തിൽ ആദ്യമായി 200 കോടി കളക്ഷൻ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും 266 കോടിക്ക് മുകളിൽ നേടുകയുണ്ടായി. ആദ്യ ദിനത്തിൽ ഇന്ത്യയിലെ കളക്ഷൻ 60 കോടിക്ക് മുകളിലായിരുന്നു. കേരളത്തിൽ നിന്നും മാത്രം ഈ ചിത്രം 14 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുകയും ചെയ്തിരുന്നു. ഏപ്രിൽ തുടരും വരികയുണ്ടായി. കുറേയേറെ കാലത്തിന് ശേഷം തിയേറ്ററിൽ മോഹൻലാലിന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നതിന്റെ നേർക്കാഴ്ചയാണ് പിന്നീട് കണ്ടത്. സ്റ്റേഷനിലെ ചാട്ടത്തിൽ കുലുങ്ങിയത് തിയേറ്റർ ഒന്നാകെയാണ്. കാടേറിയ കൊമ്പൻ അറിഞ്ഞാടിയപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ നേടിയത് 234 കോടിയോളം ആയിരുന്നു. ഇന്ത്യയിൽ നിന്നും മാത്രം നേടിയത് 121 കോടിയും. ഓഗസ്റ്റിലായിരുന്നു ഹൃദയപൂർവ്വം എന്ന സിനിമ റിലീസായത്. ഓണം ക്ലാഷിൽ ലോകയ്ക്ക് പിന്നിലായെങ്കിലും കളക്ഷനിൽ ചിത്രം പിന്നിൽ പോയില്ല. 76 കോടിക്ക് മുകളിൽ ഹൃദയപൂർവ്വം കളക്ഷൻ നേടുകയുണ്ടായി. റീ റിലീസിലും മോഹൻലാൽ ചിത്രങ്ങൾ അത്ഭുതം തീർത്തു. പല റീ റിലീസ് ചിത്രങ്ങളും തിയേറ്ററുകളിൽ പതറിയപ്പോൾ മോഹൻലാൽ ചിത്രങ്ങൾ തിയേറ്ററുകളിൽ പൂരപ്പറമ്പാക്കി. രാവണപ്രഭു 4.70 കോടിയും ചോട്ടാ മുംബൈ 4.37 കോടിയും നേടി. അങ്ങനെ പുതിയ റിലീസുകളും റീ റിലീസുകളും എല്ലാം കൂടി നോക്കുമ്പോൾ മോഹൻലാൽ ചിത്രങ്ങൾ ഇക്കൊല്ലം ബോക്സ് ഓഫീസിൽ കുലുക്കി നേടിയത് 585.07 കോടിയാണ്. ബിസിനസ് സാധ്യതകൾ കൂടി നോക്കുമ്പോൾ ഇതിന് മുകളിലേക്ക് ഈ സംഖ്യ പോകും. എന്നാൽ നിർമ്മാതാക്കളുടെ കണക്കുകളെ വിമർശിച്ച് നരിവേട്ടയുടെ സംവിധായകൻ അനുരാജ് മനോഹർ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ടൊവിനോ തോമസിനെ നായകനാക്കി താൻ സംവിധാനം ചെയ്ത നരിവേട്ട എന്ന ചിത്രം ലാഭകരമല്ലെന്ന അസോസിയേഷന്റെ നിലപാടാണ് സംവിധായകനെ പ്രകോപിപ്പിച്ചത്. ഇന്ത്യൻ സിനിമ കമ്പനി പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ സംവിധാനം ചെയ്ത നരിവേട്ട ലാഭകരമായ സിനിമയാണ്. അക്കൗണ്ട് വിവരങ്ങൾ പുറത്തുവിടാൻ ഞങ്ങൾ തയ്യാറാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നുണ്ട്. ഞാൻ സംവിധാനം ചെയ്ത് ഈ വർഷം മെയ് മാസത്തിൽ പുറത്തിറങ്ങിയ സിനിമയാണ് നരിവേട്ട. ഇവിടുത്തെ പ്രമുഖ പ്രൊഡ്യൂസർമാരെയെല്ലാം സമീപിച്ച അവർ രസിച്ച സിനിമ കൂടിയാണ് നരിവേട്ട. ഒരു സിനിമാ സംവിധായകൻ എന്ന നിലയിൽ പ്രൊഡ്യൂസർമാരെ തേടിയുള്ള അലച്ചിൽ സ്വാഭാവികമാണെന്നുള്ള ബോധ്യത്തിൽ ആ സിനിമയോടുള്ള ഇഷ്ടത്തിൽ നടന്ന തേടലിൽ ആണ് ഇന്ത്യൻ സിനിമാ കമ്പനി സിനിമ ചെയ്യാൻ തയ്യാറാകുന്നത്. അവരുടെ ആദ്യ നിർമ്മാണ സംരംഭമാണ് നരിവേട്ട. സിനിമ ഇറങ്ങി മാസങ്ങൾക്കിപ്പുറം പതിവ് പോലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ വർഷാവസാന വിധിയിൽ ഈ വർഷം 15 സിനിമകൾ മാത്രമാണ് ലാഭകരമായി തീർന്നത് എന്നാണ് വിധി. ഈ വിധിയെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. സിനിമ ഒരു വ്യവസായം കൂടെയാണ്. സിനിമകളെല്ലാം അമ്പേ പരാജയങ്ങളാണ് എന്ന് മൈക്ക് കെട്ടി വിളിച്ച് കൂവുന്നവർ ഇതിന്റെ കടക്കൽ കത്തിവെക്കുകയാണ്. പുതിയ പ്രൊഡ്യൂസർമാർ രംഗത്ത് വരാതാകുകയും കാലങ്ങളായി ഇത് കൈക്കുമ്പിളിൽ ഭരിച്ച് നിർത്താമെന്നുമാണ് വിധിക്ക് പിന്നിലെ ഉദ്ദേശമെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത് വലിയ കോർപ്പറേറ്റ് കമ്പനികൾക്ക് നിങ്ങളിത് തീരെഴുതി കൊടുക്കുകയാണ് എന്ന യാഥാർത്ഥ്യമാണ്. ഏതാണ്ട് വൈക്കോൽ കൂനയുടെ അരികെ കെട്ടിയ പട്ടിയെ പോലെ തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല. ഇന്ത്യൻ സിനിമാ കമ്പനി പ്രൊഡ്യൂസ് ചെയ്ത ഞാൻ സംവിധാനം ചെയ്ത നരിവേട്ട ലാഭകരമായ സിനിമയാണ്. അക്കൗണ്ട് വിവരങ്ങൾ പുറത്തുവിടാൻ ഞങ്ങൾ തയ്യാറുമാണ്. ആദ്യം പ്രൊഡ്യൂസ് ചെയ്ത സിനിമ ലാഭകരമാകുകയും അതേ സംവിധായകനെ വെച്ച് മറ്റൊരു സിനിമ അവർ പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നത് സിനിമയിൽ വിരളമായി സംഭവിക്കുന്ന ഒന്നാണ്. അത്തരമൊരു സന്ദർഭത്തിൽ ഞങ്ങൾ അടുത്ത സിനിമയുടെ ആലോചനയിൽ നിൽക്കുന്ന സമയത്താണ് ഇത്തരമൊരു വിധി ഉണ്ടാകുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്നുണ്ട്, ഓരോ സിനിമയും ഓരോ പോരാട്ടമാണ്. ആരും കൈപിടിച്ച് കയറ്റിയതല്ല. നടന്നു തയഞ്ഞ ചെരുപ്പുകളും വിയർത്തൊട്ടിയ കുപ്പായങ്ങളും സാക്ഷി. അധ്വാനങ്ങളെ കണ്ടില്ലെന്ന് നടിച്ചോളൂ, ചവിട്ടി മെതിക്കരുത്.